K S R T C പോലെയുള്ള സർക്കാർ പൊതുഗതാഗത സ്ഥാപനങ്ങൾ നിലനിൽപ്പിനായി പൊരുതുമ്പോൾ ഇന്ത്യൻ പൊതുഗതാഗത മേഖലയിൽ ഒരു ജർമ്മൻ കമ്പനി പ്രവേശിക്കുന്നു. ജർമ്മൻ ടെക് ട്രാവൽ കമ്പനിയായ ഫ്ലിക്സ് ബസ്സാണ് ഇന്ത്യൻ ഗതാഗത മേഖലയിൽ കടന്നു വന്നിട്ടുള്ളത്. ദക്ഷിണേന്ത്യയെയാണ് അവർ അതിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ബാംഗ്ലൂരാണ് കമ്പനിയുടെ ആസ്ഥാനം. പന്ത്രണ്ട് ഇലക്ട്രിക് ബസ്സുകളാണ് കമ്പനി ഇന്ത്യൻ നിരത്തുകളിലേക്ക് ഇറക്കുന്നത്. ചെന്നൈ, ഹൈദരാബാദ്, ബെലഗാവി, കോയമ്പത്തൂർ, മധുര, വിജയവാഡ എന്നീ പ്രധാന നഗരങ്ങളിലേക്കാണ് ബസ് സർവീസ് ആദ്യം എത്തുക. കേരളം ഉൾപ്പെടെ കൂടുതൽ നഗരങ്ങളിലേക്ക് ബസ് എത്തിക്കുന്ന തയ്യാറെടുപ്പുകളിലാണ് Flix bus managing director സൂര്യ ഖുറാനയും ജീവനക്കാരും. കാർബൺ ഉപയോഗം കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് സുരക്ഷിതമായ യാത്ര നൽകുക എന്നതാണ് ഫ്ലിക്സ് ബസിന്റെ ലക്ഷ്യം. തുടക്കത്തിൽ ബംഗളൂരുവിൽ നിന്നും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സഞ്ചരിക്കാൻ അവസരം നൽകുന്ന ഈ ഇലക്ട്രിക് ബസ് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ യാത്ര ലക്ഷ്യമിടുന്നു. ഇതിലൂടെ വലിയ സാങ്കേതിക മാറ്റങ്ങൾക്കാണ് ദക്ഷിണേന്ത്യ തുടക്കം കുറിക്കാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കർണാടക വാണിജ്യ വ്യവസായ മന്ത്രി M B Patil flag off ചെയ്ത് ബസ് ഉദ്ഘാടനം ചെയ്തത്. ഫ്ലിക്സ് ബസിന്റെ വരവോടുകൂടി രാജ്യത്തെ ഗതാഗത മേഖലയിൽ സ്വകാര്യ നിക്ഷേപത്തിന്റെ പ്രാധാന്യമാണ് എടുത്തു കാണിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കർണാടകയിലെയും ദക്ഷിണേന്ത്യയിലെയും ജനങ്ങളുടെ ദീർഘദൂര യാത്ര സുഖകരമാക്കാനും ഫ്ലിക്സ് ബസിന്റെ വരവോടുകൂടി സാധ്യമാകുന്നതായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യാത്രാ സൗകര്യം മാത്രമല്ല, സാങ്കേതിക സൗകര്യങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾക്കിടയിൽ പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം വളർത്താനും അതുവഴി കൂടുതൽ പ്രകൃതി സൗഹാർദ്ദപരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാനും ഇലക്ട്രിക് ബസ് അവസരമൊരുക്കുന്നു. സുരക്ഷിതമായ യാത്ര മാത്രമല്ല, വൈഫൈ പവർ ഔട്ട്ലെറ്റുകൾ, ഓൺബോർഡ് ടോയ്ലറ്റുകൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളും ബസ്സിൽ ഒരുക്കിയിട്ടുണ്ടായിരിക്കും. ദക്ഷിണേന്ത്യയിൽ പുതിയ റൂട്ടുകൾ വന്നതോടെ ഫ്ലിക്സ് ബസ് എത്തുന്നത് രാജ്യത്തെ ഇരുന്നൂറ്റി പതിനഞ്ച് സ്റ്റോപ്പുകളിലേക്കായിരിക്കും. ബി എസ് സിക്സ് എഞ്ചിനുകളിലാണ് ബസ് നിർമ്മിച്ചിരിക്കുന്നത്. നഗരത്തിലെ രാത്രി യാത്രക്കാരുടെ എണ്ണം കണക്കിലെടുത്ത് പുതുതായി അവതരിപ്പിച്ച ബസ്സുകൾ സ്ലീപ്പറുകളോട് കൂടിയാണ് എത്തുക. ആപ്പിലും വെബ്സൈറ്റിലുമായാണ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം കമ്പനി അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. സെപ്റ്റംബർ പത്ത് മുതൽ ഒക്ടോബർ ആറ് വരെയാണ് തൊണ്ണൂറ്റൊമ്പത് രൂപ നിരക്കിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ടാവുക. Universal bus services, Jagan travels, Annie travels, Jayasree travels, Samanvi travels, Varun travels എന്നിവയുൾപ്പെടെ ആറ് പ്രാദേശിക ട്രാവൽ ഓപ്പറേറ്ററുമായാണ് ഫ്ലിക്സ് ബസ് പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്. നിരത്തിലിറങ്ങിയ പുതിയ ബസ്സുകൾ നിർമ്മിക്കുന്നത് പ്രകാശ് കോച്ച് ബിൽഡേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡും അശോക് ലൈലാൻഡും ചേർന്നാണ്. ബസിന്റെ വരവോടുകൂടി ജനങ്ങൾക്കിടയിൽ പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം വളർത്തുകയാണ് പ്രധാന ലക്ഷ്യം.